റബ്ബുൽ ആലമീനാം ഇബ്രാഹിമിനെ വീണ്ടും സൗദിയിലെത്തിച്ചവനാം, ഇബ്രാഹിമിനെ വീണ്ടും സൗദിയിലെത്തിച്ചവനാം. അല്ലാഹ് വലിയവനാം റബ്ബുൽ ആലമീനാം ഇബ്രാഹിമിനെ വീണ്ടും സൗദിയിലെത്തിച്ചവനാം, ഇബ്രാഹിമിനെ വീണ്ടും സൗദിയിലെത്തിച്ചവനാം. അല്ലാഹ് വലിയവനാം. 94-ൽ പോയി 96-ൽ പോന്നു, 97-ൽ ചെന്നു 2 മാസം നിന്നു. 94-ൽ പോയി 96-ൽ പോന്നു, 97-ൽ ചെന്നു 2 മാസം നിന്നു. 2003-ൽ വീണ്ടും കയറിയിടുന്നു, 2004-ൽ കൂറുചടിച്ചു പോന്നു. അല്ലാഹ് വലിയവനാം റബ്ബുൽ ആലമീനാം ഇബ്രാഹിമിനെ വീണ്ടും സൗദിയിലെത്തിച്ചവനാം, ഇബ്രാഹിമിനെ വീണ്ടും സൗദിയിലെത്തിച്ചവനാം. അല്ലാഹ് വലിയവനാം. കഷ്ടപ്പാടും ദുരിതവും എന്നെ പിടികൂടുന്നേ, കരം ഉയർത്തി ഞാൻ ഇലാഹോടായി കരഞ്ഞിടുന്നേ. കഷ്ടപ്പാടും ദുരിതവും എന്നെ പിടികൂടുന്നേ, കരം ഉയർത്തി ഞാൻ ഇലാഹോടായി കരഞ്ഞിടുന്നേ. കരുണാമയനെ കനിവേകിടണേ, കനിവിന്റുറവാ നിന്നിലാപരനെ. അല്ലാഹ് വലിയവനാം റബ്ബുൽ ആലമീനാം ഇബ്രാഹിമിനെ വീണ്ടും സൗദിയിലെത്തിച്ചവനാം, ഇബ്രാഹിമിനെ വീണ്ടും സൗദിയിലെത്തിച്ചവനാം. അല്ലാഹ് വലിയവനാം.
From Manu. എല്ലാ പ്രവാസികൾക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
അങ്ങനെ എടുത്താ നോക്കട്ടെ.
എന്നോട് എടുത്തോട്ടെ. അല്ല, വീഡിയോഗ്രാഫറെ.